Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് ചിന്തിക്കുന്നത് എന്നുള്ളത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കമ്പൈൻ എനർജി, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് രഹസ്യമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് പറയുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡിയർ ആർക്കേഞ്ചൽ സാമുവൽ, ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ബ്രേക്ക് ത്രൂ. അതായത് ആ ഒരു വ്യക്തി ഇപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ ബന്ധനങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് ത്രൂ എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ കുറച്ച് കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷനിലാണ്. ആരോ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയെ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. ചിലപ്പോൾ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഒന്നും പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. ഫുൾ കൺട്രോൾ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ചില പേര് വീട്ടുതടങ്കലിലായിരിക്കാം. അവരെ പുറത്തേക്ക് പോകണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില പേർക്ക് മൊബൈൽ ഉണ്ടാവില്ല കയ്യിൽ, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനുള്ള ആ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷനിൽ വീർപ്പ് മുട്ടിയായിരിക്കാം അവർ കഴിയുന്നത്. നെക്സ്റ്റ് കാർഡ് the burden എന്ന് പറയുന്നത് കൊണ്ട് തന്നെ വീടിനെ സംബന്ധിച്ച് ഫാമിലിയാണ് ഒരു പ്രോബ്ലമായിട്ട് കാണുന്നത്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഭാരപ്പെടൽ അനുഭവപ്പെടുക, മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ. ചിലപ്പോൾ മറ്റുള്ളവർ ഫാമിലി മൊത്തം എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് കൊണ്ടായിരിക്കാം. ഫ്രണ്ട്സ് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ വേണ്ടാന്ന് പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ഇവിടെ മറ്റുള്ളവർ ഒരുപാട് ഇവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാതെ നിൽക്കുന്നൊരവസ്ഥയാണുള്ളത്. പക്ഷേ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിയെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് യാത്ര ചെയ്തിട്ടുള്ള, പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ ഓർക്കുകയാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു കോംപ്രമൈസ് വേണമെന്നുണ്ട്. അതായത് അവരും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റുകൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോവുകയാണ്. തല പൊട്ടിപ്പോകുന്ന പോലെയുള്ള ഹെഡേക്ക്, ടെൻഷൻ എല്ലാം അവർ അനുഭവിക്കുന്നുണ്ട് നിങ്ങളെ ഓർത്ത്. അതായത് നിങ്ങൾ വിട്ട് പിരിഞ്ഞു പോയി എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുമ്പോൾ അവർക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവുകയാണ്. ഒരു ഭയങ്കരമായിട്ടുള്ള ഗിൽറ്റ് ഫീൽ ചെയ്യുകയാണ്. ഞാൻ തെറ്റ് ചെയ്തു പോയി, എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് കോംപ്രമൈസിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ ഇവരുടെ തെറ്റുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു പേഴ്സൺ നിങ്ങളെ സ്റ്റാറായിട്ട് കാണുന്നു. അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം അവർക്ക് എപ്പോഴും ഒരു കംഫർട്ടബിൾ സോൺ നിങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം സൗന്ദര്യമുള്ള ഒരാളാണ്. അത് മെയിലായാലും ഫീമെയിലായാലും വളരെയധികം സൗന്ദര്യമുള്ള ഒരാളാണെന്ന് അവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ അവരാഗ്രഹിച്ചിരുന്നത് നിങ്ങൾ എന്നും അവരോടൊപ്പം ഉണ്ടാകണം എന്ന് അവരാഗ്രഹിച്ചിരുന്നു. അതായത് അതൊക്കെ ഇവർ നിങ്ങളോട് രഹസ്യമാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ലക്കി ചാമാണ് എന്നവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം അവർക്കൊരു പുരോഗതി ഉണ്ടായിട്ടുള്ളത്, നന്മയുണ്ടായിട്ടുള്ളത്. അതിലുപരി അവർ സന്തോഷിച്ചിട്ടുള്ളത് നിങ്ങളുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സോൾമേറ്റ് കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഇവർ എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കാം. അതായത് എന്തെങ്കിലും സാഹചര്യത്തിൽ ഇവരുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യേണ്ടതായിട്ട് വരാം, അല്ലെങ്കിൽ കാണേണ്ടതായിട്ട് വരാം. ആ ഒരു സാഹചര്യത്തിലുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട് എന്നുള്ളത്. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടി അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. നിങ്ങളെക്കാൾ നല്ലൊരു ഓപ്ഷൻ അവർക്ക് വേറെ കിട്ടാനില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അവേക്കനിങ് പീരീഡിലാണ് നിങ്ങൾ രണ്ടുപേരും. ചില കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി. അതായത് നിങ്ങളെ അവർക്ക് ഒരിക്കലും പിരിയാൻ കഴിയില്ല എന്നുള്ള ആ ഒരു സത്യം അവർ മനസ്സിലാക്കുകയാണ്. അതിലുപരി 12 എന്ന് പറയുന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് ഡേറ്റ് ആവാം. ഇവിടെ ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനിലൂടെ അവർ തീർച്ചയായിട്ടും ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടി. Next card queen of water എന്നുള്ളതാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാർഡാണിത്. കാരണം അവർ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ മനസ്സിലാക്കുകയാണ്.
നിങ്ങൾ ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിരുന്നിരിക്കണം. ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ചിലപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ അവർ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവർ അവരുടെ ആ ഒരു സാഹചര്യത്തിൽ വെച്ച് തന്നെ നിങ്ങളെ ഓർക്കുകയും നിങ്ങളിലേക്ക് തിരികെ വരാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ അവർക്കുണ്ടാവുകയാണ്. അതാണ് ഇവിടെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ റിഫ്ലക്ഷനാണ്. രണ്ടുപേരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ഇവിടെ ഒരു സെൽഫ് ഇവാലുവേഷൻ നടക്കുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയും നിങ്ങളെ പറ്റിയും അവർ നല്ല രീതിയിൽ ആലോചിച്ച് അവിടെ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആരാണ്, അല്ലെങ്കിൽ ഒരു പേഴ്സൺ എന്ന നിലയിൽ അവർക്ക് നിങ്ങൾ എന്താണെന്നുള്ളത് അവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കി എന്നുള്ളതാണ്. അതിനർത്ഥം നിങ്ങളില്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞിരിക്കുമ്പോൾ അവർക്ക് ഒരിക്കലും ഒരു സമാധാനവും കിട്ടിയിട്ടില്ല. തല പൊട്ടിപ്പോകുന്നത് പോലെയുള്ള ഒരുപാട് മോശപ്പെട്ട ഇമോഷൻസാണ് അവർക്കുണ്ടാവുന്നത്. അവരൊരിക്കലും നിങ്ങളില്ലാതെ സന്തോഷിച്ചിട്ടില്ല. ചിലപ്പോൾ അവരുടെ ഈഗോ കൊണ്ട് അവർ പല കാര്യങ്ങളും പറയുന്നുണ്ടായിരിക്കാം നിങ്ങളോട്, നിങ്ങളില്ലെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണെന്നുള്ളതൊക്കെ. പക്ഷെ അവരൊരിക്കലും ഹാപ്പിയല്ല. കാരണം ഇവിടെ നയൻ ഓഫ് എർത്ത് എന്ന് പറയുന്നൊരു card bottom of the deck കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ ഈ വ്യക്തിയാണ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പേഴ്സൺ. ട്വിൻ ഫ്ലെയിം ജേണി ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതിന് ഒരു മാറ്റം ഉണ്ടാവില്ല. അത്രയ്ക്ക് വാക്കുകൾക്ക് വില കൊടുക്കുന്ന ഒരാളാണ് നിങ്ങൾ. അപ്പോൾ അതിവർക്കറിയാം. അവർ നിങ്ങളിൽ നിന്നുള്ള ആ ഒരു സ്നേഹം അവരറിഞ്ഞിട്ടുണ്ട്. എന്ത് വാല്യൂ അവർക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ളത് അവർക്കറിയാം. ഒരിക്കലും നിങ്ങൾ പറഞ്ഞ വാക്കിൽ നിന്ന് നിങ്ങൾക്ക് വ്യതിചലിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ വാക്കുകൾ സ്ഥിരമാണ്, പവർഫുള്ളാണ്. അവർ മനസ്സിലാക്കുകയാണ്. ഒരു സ്പിരിച്വൽ പ്രോസ്പെരിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്നുള്ളത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു സ്പിരിച്വൽ റീയൂണിയൻ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതെ, ഒരു ബാലൻസിലേക്ക് റിലേഷൻഷിപ്പിനെ കൊണ്ടുവരാൻ പറ്റുമെന്ന് അവർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അല്ല, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടത് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ അവരെ കൊണ്ട് സാധിക്കുമെന്നുള്ളത്. അതിൻ്റെ കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ ഏറെ പഠിച്ചിട്ടുണ്ട്, നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ കാരണം. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെ വിട്ടുപോയപ്പോഴുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ഒരു പക്ഷേ നിങ്ങൾക്കിടയിലേക്ക് വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ അത് നിങ്ങളുടെ സെപ്പറേഷന് വഴിയൊരുക്കിയിട്ടും ഉണ്ടായിരിക്കാം. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഇവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുമുണ്ടായിരിക്കാം.
കാരണം അതൊരു കാർമിക പാർട്ട്ണറാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരുപാട് അട്രാക്ഷൻ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. ഒരുപക്ഷെ അവർക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പായിരിക്കാം അത്. ചിലപ്പോൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ പഠിച്ചു, ആ ഒരു റിലേഷൻഷിപ്പിനെ അവർ പൂർണ്ണമായിട്ട് വിട്ടിട്ടുണ്ടായിരിക്കാം. അതിനുശേഷമായിരിക്കാം നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അവർ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇവിടെ WYRNKLDCA എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ നെയിം ആയിരിക്കാം. L എന്ന് കിട്ടിയിട്ടുണ്ട്, P എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അവർ രഹസ്യമായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ അഭാവത്തിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളത്, ഒരുപാട് വിഷമിച്ചു എന്നുള്ളത് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലേസസ് ഒക്കെ റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് 3 എന്ന് കിട്ടിയിട്ടുണ്ട്, 36, 27, 10, 46, 26, 17, 40, 39, Sagittarius, Taurus, Virgo, round face, small eyes, green butterfly, family against ആയിട്ട് നിൽക്കുന്ന situations, black butterfly, short hair, red butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്ലാക്ക് കളർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. ഫ്രണ്ട്സ് അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 444 കാണുന്നുണ്ടെങ്കിലും 11 11 കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തിരികെ കിട്ടുന്നു എന്നുള്ളൊരു സൂചന യൂണിവേഴ്സ് നൽകുന്നതാണ്. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോടിപ്പോൾ എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്? യെസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സ് വിചാരിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിയർ the future, അതായത് നിങ്ങളുടെ തൊട്ടടുത്ത ഫ്യൂച്ചറിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത് അത് നടക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.